വിണ്ണിലെ ദൈവിക ചൈതന്യം ഭൂമിയിലേക്ക് എത്തിക്കുന്ന കൈകളാണ് ഓരോ ക്ഷേത്രത്തിൻ്റെയും കൊടിമരങ്ങൾ എന്നാണ് വിശ്വാസം. ശബരിമലയിലെ പ്രതിഷ്ഠയോളം തന്നെ പ്രാധാന്യമേറിയതാണ് ശബരീശന്റെ സ്വർണ്ണധ്വജവും. 1950-ലെ തീപിടുത്തത്തിന് ശേഷമുള്ള ശബരിമല ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ശബരിമലയിലെ ആദ്യത്തെ കൊടിമര പ്രതിഷ്ഠ നടക്കുന്നത്. എന്നാൽ പിന്നീട് ആ കൊടിമരം മാറ്റുകയും തൽസ്ഥാനത്ത് മറ്റൊന്ന് പണിയുകയുമായിരുന്നു. കൊടിമരം മാറ്റാനുള്ള കാരണത്തെക്കുറിച്ചും വിശിഷ്ടമായ ഈ പുതിയ സ്വർണ്ണധ്വജത്തെക്കുറിച്ചും അറിയുന്നതിനൊപ്പം തന്നെ 18-ാം പടിക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്വർണ്ണമണിയെക്കുറിച്ചും നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. മനുഷ്യ ശരീരത്തിലെ നട്ടെല്ലിന് സമാനമാണ് ക്ഷേത്രത്തിലെ കൊടിമരം എന്നാണ് കരുതുന്നത്. അതിനാൽ ക്ഷേത്രവും വിഗ്രഹവും എന്ന പോലെ തന്നെ അതീവ സൂക്ഷ്മതയോടെയും എല്ലാ ലക്ഷണങ്ങളോടെയുമാണ് ധ്വജങ്ങളും നിർമ്മിക്കുന്നത്. ആധാരശില, ധ്വജനാളം, എട്ടുപടം, അധിഷ്ഠാനം, വേദിക, അധോപത്മം, ഊർധ്വപത്മം, പറ, വെണ്ട, മാലസ്ഥാനം, ലസുനം, കുംഭം, യഷ്ടി, കൊടിക്കൂറ, പത്മം, മണ്ടിപ്പലക, വീരകാണ്ഡം, വാഹനം എന്നിവയാണ് ധ്വജത്തിന്റെ പ്രധാന ഭാഗങ്ങൾ. ഓരോന്നിനും കൃത്യമായ അളവുകൾ നിഷ്കർഷിച്ചിട്ടുണ്ട് താനും. കൊടിമരത്തിന്റെ ഓരോ അളവും ശ്രീകോവിലുമായി ബന്ധപ്പെടുത്തിയാണ് കണക്കാക്കുന്നത്. ഗർഭഗൃഹദ്വാരത്തിന്റെ ഉയരത്തെ 4ഓ 5ഓ 6ഓ ആക്കി ഭാഗിച്ച് അതിലൊരംശം കടവിസ്താരവും തലവണ്ണവുമായി എടുത്താണ് കൊടിമരമുണ്ടാക്കുന്നത്. പ്രസാദത്തിങ്കിൽ നിന്ന് തുടങ്ങി മുൻപോട്ട് ദ്വാരനീളമാകുന്ന ദണ്ടുകൊണ്ടളന്ന് 12 ദണ്ട് എത്തുന്നിടത്ത് കൊടിമരം സ്ഥാപിക്കണം എന്നാണ് കണക്ക്. കൊടിമരത്തിന്റെ ഉയരം ശ്രീകോവിലിന്റെ പ്രവേശനദ്വാരത്തിന്റെ 10 ഇരട്ടിയോ 15 ഇരട്ടിയോ 17 ഇരട്ടിയോ 20 ഇരട്ടിയോ ആകണം. അതിൻ്റെ അഗ്രത്തിങ്കൽ ദേവന്റെ വാഹനവും ചുവട്ടിൽ തറയുമുണ്ടാകണമെന്നാണ് ശാസ്ത്രം. തീപിടുത്തത്തെ തുടർന്ന് ശബരിമല ക്ഷേത്രം പുനർനിർമ്മിച്ചതിന് ശേഷമാണ് ക്ഷേത്ര കൊടിമരം നിർമ്മിക്കുന്നത്. 1965-ൽ നിർമ്മിച്ച ആദ്യത്തെ കൊടിമരം ജീർണിച്ചതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് 2014-ൽ സന്നിധാനത്ത് നടത്തിയ ദേവപ്രശ്നത്തിൽ പുതിയ കൊടിമരം നിർമ്മിക്കണമെന്നായിരുന്നു കണ്ടത്. തുടർന്നാണ് നാം ഇന്ന് കാണുന്ന കൊടിമരം സ്ഥാപിച്ചത്. കൊടിമര നിർമ്മാണത്തിനുള്ള ലക്ഷണമൊത്ത തേക്കുമരം കണ്ടെത്തിയത് കോന്നിയിലെ വയക്കരയിലാണ്. പിന്നീട് മരത്തിൽ അധിവസിക്കുന്ന പക്ഷിമൃഗാദികളോടും വൃക്ഷദേവതകളോടും പ്രകൃതിയോടും അനുവാദം ചോദിച്ചുകൊണ്ട് തന്ത്രി കണ്ഠരര് രാജീവരരുടെ നേതൃത്വത്തിൽ നടന്ന വൃക്ഷപൂജയ്ക്ക് ശേഷമാണ് തേക്ക് മുറിച്ചത്.
190 സെന്റിമീറ്റർ കടവണ്ണവും 8 മീറ്റർ നീളവുമുണ്ടായിരുന്ന ഈ തേക്ക് 2 ക്രെയിനുകൾ ഉപയോഗിച്ച് മണ്ണിൽ തൊടാതെയാണ് മുറിച്ച് വാഹനത്തിൽ കയറ്റിയത്. തുടർന്ന് ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ ശരണം വിളികളും കർപ്പൂരാരാധനയും ഏറ്റുവാങ്ങി ആഘോഷപൂർവമാണ് തടി പമ്പയിലെത്തിച്ചത്. ഒരു വർഷത്തോളം ഇത് പമ്പ ആഞ്ജനേയ ക്ഷേത്രത്തിന് സമീപം ഉണങ്ങാനായി സൂക്ഷിച്ചു. വ്രതനിഷ്ഠകളോടെ 15ഓളം ശില്പികൾ പണിയെടുത്താണ് മരം ചെത്തിയൊരുക്കി കൊടിമരത്തിന്റെ രൂപത്തിലാക്കിയത്. ഒരുക്കിയ കൊടിമരം പിന്നീട് ശരണം വിളിച്ച് നിലം തൊടാതെ പ്രത്യേകം നിർമ്മിച്ച എണ്ണത്തോണിയിൽ ഇറക്കി വെച്ചു. തുടർന്ന് പ്രത്യേകം നിർമ്മിച്ച ഔഷധക്കൂട്ടുകളൊഴിച്ച് തേക്ക് തടി 6 മാസത്തേക്ക് എണ്ണത്തോണിയിൽ സൂക്ഷിക്കുന്നു. അത്തി, ഇത്തി, രാമച്ചം തുടങ്ങി 35 കൂട്ടം പച്ചമരുന്നുകൾ കറുത്ത എള്ളിന്റെ എണ്ണയിൽ ചേർത്ത് വറ്റിച്ചാണ് ഔഷധം തയ്യാറാക്കുന്നത്. തൈലകലശങ്ങൾ തോണിയിലൊഴിച്ച് തടി കുതിർത്തു വയ്ക്കുന്നു. കാലാവസ്ഥാ മാറ്റം മൂലം തടിക്കുണ്ടാകാവുന്ന ബലക്ഷയങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് ഈ തൈലാധിവാസം കൊണ്ട് സാധിക്കും എന്നാണ് ശില്പികൾ പറയുന്നത്. മഹേശ്വരൻ എന്ന സങ്കല്പത്തിൽ കൊടിമരത്തെ മൂന്നായി തിരിച്ചാണ് നിർമ്മാണം നടത്തിയത്. ശബരിമലയിലെ ധ്വജത്തിന് ശ്രീകോവിൽ ഗർഭഗൃഹത്തിന്റെ 7 ഇരട്ടിയായുള്ള കണക്കാണ് സ്വീകരിച്ചിരിക്കുന്നത്. 14 കോൽ 2 വിരലാണ് കൊടിമരത്തിന്റെ ഉയരം. ഭൂമിക്കടിയിലേക്ക് പോകുന്ന നാളത്തോടു കൂടിയ നീളം 16 കോൽ 2 വിരലാണ്. ഗർഭദ്വാരത്തിൽ നിന്നുള്ള ഉയരത്തിന്റെ 1/5 കടവണ്ണം. അതിൽ 1/8 കുറച്ചാണ് തലവണ്ണം കണക്കാക്കിയിട്ടുള്ളത്. ഏറ്റവും താഴെയുള്ള ആധാരശില വിധിപ്രകാരമാണ് സ്ഥാപിക്കുന്നത്. വാസ്തുപരമായി പ്രതിയോനി ചുറ്റളവിലാണ് ഇത് നിശ്ചയിച്ചത്. പ്രതിയോനി ചുറ്റളവിൽ ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായതിനാൽ വൃഷഭയോനിയായിട്ടാണ് കണക്ക് വരുന്നത്. ആധാരശിലയ്ക്ക് പ്രതിയോനി കണക്കും കണക്കാക്കുന്നു. ധ്വജത്തിന്റെ നാളം ആധാരശിലയിലാണ് സ്ഥാപിക്കുന്നത്. ശബരിമല കൊടിമരത്തിന് 14 കോൾ 2 വിരൽ ഉയരമുള്ളതിനാൽ ധ്വജത്തിന് 15 പറകൾ ഉണ്ടാകണം എന്ന് നിഷ്കർഷിച്ചിരുന്നു. പറകളും വെണ്ടകളും കഴിഞ്ഞാൽ 2 തണ്ട് ഉയരത്തിലാണ് മാലസ്ഥാനം. ഇത് അലങ്കാരത്തിനുള്ളതാണ്. അതിനുമേൽ 2 തണ്ട് ഉയരത്തിലാണ് ശലുനം. അതിനും മേൽ 2 തണ്ട് ഉയരത്തിലും 2 തണ്ട് വിസ്താരത്തിലുമാണ് കുംഭത്തിന്റെ സ്ഥാനം. ഒരു തണ്ട് ഉയരത്തിൽ പത്മവും അതിനുമീതെ കാൽക്കനത്തിലും 2.5 3 ചതുരത്തിലുമാണ് മണ്ടിപ്പലക. ധ്വജാഗ്രത്തിലുള്ള വ്യാസത്തിന്റെ കർമ്മത്തോളം സമാനമായ ചതുരത്തിലാണ് വീരകാണ്ഡം.
വീരണ്ടത്തിന്റെ വ്യാസത്തെയാണ് എല്ലാ അളവിനും ദണ്ഡമായി എടുക്കുന്നത്. ധ്വജാഗ്രത്തിലാണ് ദേവന്റെ വാഹനം പ്രതിഷ്ഠിക്കുന്നത്. ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ സ്വരൂപം ഏതിലൂടെ ഭക്തർക്ക് സ്പഷ്ടമാകുന്നുവോ അതിനെ പ്രതീകവൽക്കരിക്കുന്നതാണ് വാഹനം. സാധാരണയായി തിര്യക് രൂപങ്ങളിൽ ഒന്നായിരിക്കും വാഹനമായി പറയുക. വിഷ്ണുവിന് ഗരുഡൻ, ശിവന് ഋഷഭം, ദുർഗയ്ക്ക് സിംഹം, സരസ്വതിക്ക് ഹംസം എന്നിങ്ങനെ. പുലിവാഹനനായിട്ടാണ് അയ്യപ്പനെ ഭക്തമനസ്സുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നാൽ തന്ത്രശാസ്ത്രങ്ങളിൽ ശാസ്താവിൻ്റെ വാഹനമായി പറയുന്നത് കുതിരയാണ്. ഭഗവാന്റെ ധ്വജപ്രതിഷ്ഠകളിൽ വാഹനമായി പ്രതിഷ്ഠിക്കപ്പെടുന്നത് അശ്വമാണ്. ശാസ്താവിൻ്റെ കൊടിയടയാളവും കുതിര തന്നെ. വാജിവാഹനൻ, തുരകവാഹനൻ, തുരങ്കവാഹനൻ, ഹയാരൂഢൻ, അശ്വാരൂഢൻ എന്നെല്ലാം ശാസ്താവ് വിളിക്കപ്പെടുന്നു. അതിവേഗം ഗമിക്കുന്നത് എന്നെല്ലാമാണ് തുരങ്കം, അശ്വം, വാജി, ഹയം എന്നീ പദങ്ങൾക്കെല്ലാമുള്ള സാമാന്യാർത്ഥം. മനുഷ്യന്റെ ചിന്തകളെയാണ് ധർമ്മമൂർത്തിയായ ശാസ്താവിൻ്റെ വാഹനമായി കൽപ്പിച്ചിരിക്കുന്നത്. വാജിവാഹനവും വഹിച്ചുള്ള പുതിയ സ്വർണ്ണക്കൊടിമരമാണ് ഇപ്പോൾ അയ്യപ്പ സന്നിധിയിലുള്ളത്. 18 മലകളുടെ പൂങ്കാവനത്തിൽ അയ്യപ്പ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഉയർന്നു നിൽക്കുന്ന കൊടിമരത്തിന് സവിശേഷ സ്ഥാനമാണുള്ളത്. 2017 ജൂൺ 25-നായിരുന്നു പുതിയ കൊടിമര പ്രതിഷ്ഠ. 9 കിലോയോളം സ്വർണവും 300 കിലോയോളം ചെമ്പും വെള്ളിയും കൊടിമരത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. കാറ്റിനെ വെല്ലുന്ന വേഗത്തിൽ പായുന്ന കുതിരയുടെ പുറത്ത് അമ്പും വില്ലും ധരിച്ചവനായി ഭക്തരുടെ മനസ്സാകുന്ന കാട്ടിൽ വിഹരിക്കുന്ന രോഗദോഷാദികളായ ദുഷ്ടമൃഗങ്ങളെ സംഹരിക്കാൻ എഴുന്നള്ളുന്ന വില്ലാളി വീരനാണ് ധർമ്മശാസ്താവ് എന്ന ഒരു ധ്യാന ശ്ലോകത്തിൽ ഭഗവാനെ വന്ദിക്കുന്നതെന്നും ഇവിടെ ശ്രദ്ധേയമാണ്. ശബരിമലയിൽ 2 തൂണുകളിൽ ബന്ധിച്ച് തൂക്കിയിട്ടിരിക്കുന്ന മണി ഏവർക്കും സുപരിചിതമാണ്. 18-ാം പടി കയറി ചെല്ലുമ്പോൾ തന്നെ ശ്രീകോവിലും കൊടിമരവും തത്വമസി എന്നെഴുതിയിരിക്കുന്നതിനു മുന്നിലായി മണിയും കാണാൻ സാധിക്കും. പഞ്ചലോഹ നിർമ്മിതമായ ഈ മണി ഇവിടെ സ്ഥാപിച്ചതിന് ഒരു കാരണവുമുണ്ട്. 1950-ൽ ക്ഷേത്രം അഗ്നിക്കിരയായപ്പോൾ വിഗ്രഹത്തിന് കേടുപറ്റിയിരുന്നു. മാസപൂജയ്ക്ക് നട തുറക്കുവാനായി ശാന്തി എത്തിയപ്പോൾ കാണുന്നത് കത്തിക്കരിഞ്ഞ ശ്രീകോവിലും തകർന്ന വിഗ്രഹവുമാണ്. വിഗ്രഹത്തിൽ ഉറുമ്പരിച്ചിരിക്കുന്നു എന്നതിൽ നിന്ന് ജഡമായി തീർന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അയ്യപ്പന്റെ ജഡമായി തീർന്ന പഞ്ചലോഹ വിഗ്രഹം കൊണ്ട് നിർമ്മിച്ച മണിയാണ് 18-ാം പടിക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. 800 വർഷത്തിലധികം പഴക്കം പറയപ്പെടുന്ന ശബരിമല ക്ഷേത്രമഹിമ അതിൻ്റെ നിർമ്മാണ വൈദഗ്ധ്യങ്ങൾ കൊണ്ടും അതിനേക്കാൾ ഉപരി ജീവാത്മാവും പരമാത്മാവുമായി വർത്തിക്കുന്ന മണികണ്ഠന്റെ ചൈതന്യത്താലും വർണ്ണനകൾക്കും താരതമ്യങ്ങൾക്കും അതീതമാണ്. ശബരിമലയുടെ കഥകൾ പറയുവാൻ ഇനിയും ഒരുപാടുണ്ട്. അവ അവർണ്ണനീയവുമാണ്. സ്വാമിയേ ശരണമയ്യപ്പ.